ഹലോ ഗായ്സ്, ഇന്ന് അമ്മ നാരങ്ങ ഉപ്പിലിടാ കേട്ടോ. അമ്മേന്റെ അച്ചാർ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അച്ചാറും തന്നെ ഇടൂല, ഉപ്പിലിട്ട് വെക്കണം എന്നാ പറഞ്ഞു. ഓണത്തിനേക്ക് റെഡിയാക്കി തരാം അല്ലേ അമ്മ?
ആ, അതെ. ഇത് നല്ല- ഇത് നാരങ്ങ നല്ലോണം കഴുകി തുടച്ച്, വെള്ളമൊന്നുമില്ലാതെ നല്ല നല്ല തുടച്ച് ഉപ്പും സുർക്കയും ഒഴിച്ചിട്ട് നന്നായിട്ട് വെക്കുക. തുള്ളി വെള്ളത്തിന്റെ അംശം പറ്റാൻ പാടില്ല, വെള്ളേ പാടില്ല.
ആദ്യം ഇങ്ങനെ നന്നായിട്ട് കഴുകലമ്മ.
ഉം. ആദ്യം നന്നായിട്ട് കഴുകുക.
ആ.
കഴുകിയിട്ട് ഉ- ഉണങ്ങിയ തുണി എടുത്തിട്ട് നന്നായിട്ട് തുടയ്ക്കുക.
ഉം.
തുടച്ചിട്ട് വെള്ളം തന്നെ പാടില്ല, തീരെ വെള്ളം പാടില്ല.
ആ.
ഉണക്കി തുള്ളി വെള്ളം പാടില്ല.
ആ.
അത് നന്നായിട്ട് തുടച്ച് നല്ല വൃത്തിയായിട്ട് അരിഞ്ഞിട്ട് ഇനി നമുക്കത് കഴുകി കഴിഞ്ഞു. ഇനി നമുക്ക് തുടയ്ക്കണം.
ആ.
നല്ല
അമ്മ അത് മതി, ഇതില് വെള്ളമൊന്നുമില്ല.
ആ. എന്നാ ഇനി ഇത് തുടയ്ക്കാൻ ഉണങ്ങിയ തുണി.
ഇത് മതി.
ആ.
ഇങ്ങനെ നാളെ
ആ, ഞാൻ നാളെ ഇങ്ങനെ ഇട്ട് എന്നിട്ട് അപ്പൊ എന്താ അറിയോ, ഈ നാരങ്ങ അതിനെ പിശു പിശാന്നാവും. അപ്പൊ ആ അച്ചാർ എന്ത് ടേസ്റ്റാണോ.
വെള്ളം പാടില്ല അല്ലേ?
വെള്ളം പാടില്ല, വെള്ളം തന്നെ പാടില്ല. ഇനി അന്ന് അച്ചാർ ആ കേട് വരും, പെട്ടെന്ന് കേട് വരും.
വെ- വെള്ളം ഉണ്ടായത് കേട് വരിക പെട്ടെന്ന്.
ഇതിപ്പോ ഓണൊക്കെ ആവുമ്പോഴേക്ക് നല്ല ഉഷാറാവും.
ഉം, ഓണത്തിന് മതി.
ഓണത്തിന്റെ തലേ ദിവസം റെഡിയാക്കിയാൽ മതി, അച്ചാറിട്ടാ മതി.
ഉം. അതുവരെ ഉപ്പിലിട്ടേക്കല്ലേ?
ഇതുവരെ ഉപ്പിട്ടേക്ക്. അപ്പൊ അതിങ്ങനെ പിശു പിശു അരി അലിയും, നന്നായിട്ട് അലിയും.
അയ്യോ,
അപ്പൊ അവിടെ കണ്ടില്ലേ ഈ നാൾ?
നാളെ നാളെ നിങ്ങളിട്ട അടിപൊളിയാട്ടോ. ക്ലിനിക്കില് നിഷിതയും മാഡവും സാറൊക്കെ പറഞ്ഞു അടിപൊളിയായി.
ആ, അതെ. ഉം, അത് അവിടെ കുറച്ചും കൂടി ഉണ്ട് ഇട്ടത്, ഫ്രിഡ്ജിലുണ്ട്.
ആ.
ഞാന് ഇടയ്ക്കൊക്കെ കൊള്ളു. ഇനി ഞങ്ങക്ക് ഓണത്തിന് കുറച്ച് വാങ്ങണം.
അച്ചുട്ടിക്ക് അപ്പൂനൊക്കെ ഇഷ്ടമായി, നല്ല ഇഷ്ടമായി എനിക്ക്.
ഞാൻ ശരിക്കും എവിടുന്നാ അറിയോ ഇത് കുറച്ച് തങ്കു ചേച്ചി അത് പറഞ്ഞു തന്നെ.
ഉപ്പിലിടല്ലേ?
ഓ, ഇങ്ങനെ ഉപ്പിലിടണം നാരങ്ങ.
ഞാൻ ശരിക്കും ഇതെന്താ പറയാ, ഇങ്ങനെ കഴുകിയൊക്കെ തുടച്ചിട്ട് ആവിയിൽ വേവിച്ചാണ്ട് അങ്ങനെ ഇടും.
ആ, അങ്ങനെ അങ്ങനെയാ ഞാനും ചെയ്യല്.
പക്ഷെ എനിക്ക് അതിനെക്കാട്ട് ടേസ്റ്റ് ഇന്നാള് നിങ്ങൾ ഉണ്ടാക്കിയത് തോന്നി.
ഞാൻ ഇത് ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഇതിൽ കുറച്ച് പച്ചമുളക്, ചീനാപ്പറങ്കി മുളകും ഇതൊക്കെ ഇട്ടിട്ട് അങ്ങനെ നമുക്ക് ഇതിന് നല്ല ടേസ്റ്റാണ്.
ഉം. ആ ആ. അപ്പൊ അച്ചാർ പൊടി ഇടാതെ ഇതേപോലെ തന്നെ ഉപയോഗിക്കാം അല്ലേ?
അച്ചാർ പൊടി ഇടാ. ആ, അതേപോലെ തന്നെ ഉപയോഗിക്കാം. അത് അതിലേറെ ടേസ്റ്റ്. കുറച്ച് അങ്ങനെ മാറ്റി വെച്ചോണ്ട് അങ്ങനെ ഇട്ടാ
ആ ആ. ചെറിയ കുപ്പിയിൽ അങ്ങനെ കൂട്ടി വെക്കാം അല്ലേ?
ചെറിയ ഉപ്പില് കുറച്ച് അങ്ങനെ
പിന്നെ കുറച്ച് ഓണത്തിനേക്ക് എടുത്തേക്കും ചെയ്യാം.
ഇതൊക്കെ
ഉം.
അപ്പോഴേക്കിനെ ഇതാവുള്ളൂ കേട്ടോ, ആവാതെ രസം ഉണ്ടാവില്ല.
കുപ്പി ഇവിടെ റെഡിയാണ്. നെല്ലിക്ക ഇട്ടതേ, നെല്ലിക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നെല്ലിക്ക ഇങ്ങനെ സുർക്കയിലിട്ട്
ഓണത്തിന്റെ ഓണത്തിന്റെ തലേന്ന് ഇട്ടാ
ആ ആ.
മതി.
ഇത് മുറിക്കാനൊരു ഒരു ഉണങ്ങിയ പാത്രം വേണം.
കട്ടിംഗ് ബോർഡും കത്തിയും
ഇതുകൊണ്ട്
ഒരു പാത്രമാണ്.
ആ ഈ പാത്രത്തിൽ നിന്ന്
അത് ആ ഒരു പാത്രം തുടച്ചാ പോരെ?
ആ
തുടയ്ക്കാൻ വെള്ളം ഉണ്ടാവരുത്.
ഇതിൽ വെള്ളമൊന്നുമില്ല, ഇത് മതി.
ആ അത് മതി, അത് മതി.
ആ കത്തിയും പുറത്താണ് നേരത്തെ കൊണ്ടായി. ഒരു കത്തിയുള്ളൂ കേട്ടോ.
അതാ അതെന്താട്ടി?
എന്താ സംഭവിച്ചാല് ശങ്കരന് ചക്ക അരിഞ്ഞു കൊടുത്താണ്ട് ഓനാ പാടത്ത് മറന്നു. എവിടെ എവിടെ വെച്ചതാന്ന് ഓർമ്മയില്ല. അപ്പൊ അത് മൊത്തം അരിയണ്ടല്ലേ?
അതിന് കുഴപ്പമൊന്നുമില്ല, ഇത് പെട്ടെന്ന് കഴിയും. ഈ വാരിട്ടോ, എന്റെ കൈമലാവൂലല്ലോ.
ആ ഇത് അമ്മേന്റെ ആരോഗ്യം കൊണ്ടാവും.
അയ്യോ
പുളി മോശം കുറയും.
മൂർച്ചൊന്നുമില്ലേ? മൂർച്ചല്ല, ഇത് ഇട്ടാ.
അതാ പുളി വെച്ചിട്ടാണ് നോക്കുമ്പോൾ
ഉപ്പിലിട്ട് വെച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് ഉള്ളത്. അച്ചാറുണ്ടാക്കിയത് ഇപ്പൊ ഞാനാണ്. പക്ഷെ അതുവരെയുള്ള പണി അമ്മയല്ലേ ഉപ്പിലിട്ടതും. ഞാനത് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടുന്ന് ഞാൻ ഉണ്ടാക്കി ഉപ്പിലിട്ടതൊരു കൊണ്ടുവന്നു.
ആ ഒരു നാരങ്ങ എടുത്തേക്ക്, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഒരു നാരങ്ങ ഒരു വയറ് കളയുന്നതിന് എന്തേലും ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ കേടില്ല.
ഇതില് വെള്ളമൊന്നുമില്ല കേട്ടോ.
അടിപൊളി കുപ്പിയിലല്ല ഭംഗിയുണ്ട്. ഇത് കുപ്പിയാണ് ശരിക്കും അല്ലേ?
സുർക്കയും കൂടെ വേണ്ടേ?
പിന്നെ ലാസ്റ്റ് പറഞ്ഞാലും കുഴപ്പമൊന്നും. ഇത് ഇതിൽ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ, ചിലപ്പം വേറെയൊക്കൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. അങ്ങനത്തെ കുപ്പി തന്നെയാണ് വേണ്ടത്.
കൊട്ടിലൊക്കെ
ഈ ഭരണിക്കല്ലേ ഉണ്ടാവുള്ളൂ.
ആ
കൊട്ടില കുപ്പി വേണം.
ആ അത് കാണാനൊരു രസാണല്ലേ?
ആ കാണാൻ രസം. ഇത് വെള്ളല്ലേ, പുല്ല് വെള്ളമാണല്ലേ, കുഴപ്പമില്ല.
അത് തിളപ്പിച്ചറിയുള്ള കുറച്ച് ഒഴുക്കി ഞാനാക്കി.
വേണമെങ്കിൽ കുറച്ച് ഇടാ. പച്ചമുളക് ഉണ്ടോ അവിടെ?
ആ അത് പച്ചമുളക് കേറിയിട്ടില്ല, പച്ചമുളകുണ്ട്.
എന്നാ എന്താ അറിയോ, നിങ്ങൾക്ക് പച്ചമുളക് കീറിട്ടിട്ട്
ഇത് അച്ചാർ നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഉപ്പ് കൂടുതല്.
ഇനി അച്ചാറിൽ ഉപ്പ് ഇനി ഇടണം. അച്ചാറിൽ ഉപ്പിടില്ല കേട്ടോ, ഇത് നോക്കിക്കൊണ്ട്.
ആ ആ ഞാൻ ഇടലൊന്നുമില്ല. ഞാൻ നിങ്ങൾ ഇന്നാള് തന്നില്ല.
ഇതിലുണ്ടാവും, ഇത് കയറൂല, കയറാൻ സാധ്യതല്ല. അങ്ങനെ ഇറങ്ങണ
ഉം.
മതി, വല്ലാതെ വേണ്ട. അല്ലെങ്കിൽ തന്നെ ഒരു പുളിപ്പാ.
ഈ പുളി ഇറച്ചി വറുക്കാൻ.
ആ, ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഉപ്പിലിട്ടത് റെഡിയായി. ഇത് അച്ചാറാക്കണം ഓണത്തിന്റെ തലേ ദിവസം. അല്ലേ അമ്മ?
ഉം. നിങ്ങൾക്ക് ഇതിലങ്ങനെ ഇട്ടുവെച്ചാൽ മതി.
അത്
അല്ല, ശ്രീമ, ഇത് ശ്രീമക്ക.
അപ്പോൾ എടുത്തില്ല. നിന്റെ അടപ്പം കേട്ടെത്താൻ
ഉം. ആ അടപ്പ് ഞാൻ കൊണ്ടുവരാം.
നിന്റെ അടപ്പ്.
വെച്ചത്. ഉപ്പിട്ടായി. ഉം, കാറിയോ?
എന്റെ ഗ്യാസ്.
അപ്പൊ സെറ്റ് ഉപ്പിലിട്ടത് ഗായ്സ്. ഇതാണ് ഇന്ന് ഞങ്ങളെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
നോക്കട്ടെ.